JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഞാൻ നക്ഷത്രദശയെക്കുറിച്ചും കാലചക്രദശയെക്കുറിച്ചും സൂചിപ്പിച്ചുകൊണ്ടൊരു വീഡിയോ. അത് ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ച് ഏത് ദശയായിരിക്കാം അവർക്ക് കൂടുതൽ അനുഭവപ്പെടുന്നതിന് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. പൊതുവായ ചില കാര്യം ആ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. ഓരോ നക്ഷത്രക്കാരെയും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പുറകെ പറയാം. അപ്പം ജനന സമയം അനുസരിച്ച് ഓരോ നക്ഷത്രക്കാരുടെയും ദശാകാലത്തിൽ വ്യത്യാസം വരും എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ വീഡിയോ അശ്വതി മകം മൂലം നക്ഷത്രക്കാരുടെ ദശാകാലത്തെക്കുറിച്ചും വ്യാഴത്തിന്റെ ദശയും അപഹാരവും എപ്പോഴായിരിക്കാം എന്നതിനെ സംബന്ധിച്ചുമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ പറയാൻ കാരണം, അശ്വതി മകം മൂലം നക്ഷത്രത്തിൽ ജനിച്ച ധാരാളം പേര് നമ്മുടെ ഇടയിൽ കാണും. ഇപ്പോ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ മുതൽ ഒരു 90 വയസ്സ് കഴിഞ്ഞ വൃദ്ധജനങ്ങൾ വരെ ഈ വകുപ്പിൽ വരും. അപ്പോൾ ഓരോരുത്തർക്കും നക്ഷത്രം ഒന്നാണെങ്കിലും ദശാകാലം വ്യത്യസ്തം. ആ വ്യത്യസ്തമായ ദശാകാലത്തിൽ ചില നക്ഷത്രങ്ങൾക്ക് വ്യാഴദശ അനുഭവത്തിൽ വരുത്തൂല. എന്നാൽ അപഹാരകാലം ചിലപ്പോൾ വന്നേക്കാം. അപ്പൊ അങ്ങനെയുള്ള പൊതുവായ ചില കാര്യങ്ങൾ. അതുപോലെ തന്നെ നക്ഷത്രദശ അനുകൂലമാകണമെങ്കിൽ ആ ദശാനാഥൻ അപഹാരനാഥനും നല്ല ഇഷ്ടഫലത്തിൽ ബലത്തോടു കൂടിയൊക്കെ നിൽക്കാം. എന്നാൽ ചില സന്ദർഭങ്ങളിൽ മോശമാണെന്ന് കാണുന്ന ഗ്രഹങ്ങളും മെച്ചമായിട്ട് അനുഭവപ്പെടും. അതിനെയാണ് ഈ വിപരീത രാജയോഗമെന്നും അതുപോലെ തന്നെ നീചഭംഗ രാജയോഗമെന്നും ഒക്കെ പറയുന്നത്. അപ്പൊ നീചത്തിൽ ഒരു ഗ്രഹം നിൽക്കുമ്പോൾ മോശമായിരിക്കും എന്നുള്ള പൊതുഫലം ഭംഗം വരുമ്പോൾ അല്ലെങ്കിൽ നീചഭംഗ രാജയോഗത്തിലേക്ക് എത്തുമ്പോൾ അതിന് നേരെ വിപരീതമായിട്ട് വരും. അതുപോലെ തന്നെയാണ് വിപരീത രാജയോഗവും ഓരോരുത്തരുടെയും ജാതകത്തിൽ അനുഭവപ്പെടുന്നത് ഗ്രഹനില അനുസരിച്ച്. ഇപ്പൊ 6, 8, 12 ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ മോശക്കാരായിരിക്കാം അവരുടെ അനുഭവം ദശാകാലം എന്നൊക്കെ പല വീഡിയോയിലും ഞാൻ സൂചിപ്പിക്കും. എന്നാൽ അങ്ങനെ വന്നാലും അപൂർവം ചിലർക്ക് 6-ാം ഭാവാധിപൻ 6-ൽ നിൽക്കുക, 8-ാം ഭാവാധിപൻ 8-ൽ നിൽക്കുക, 12-ാം ഭാവാധിപൻ 12-ൽ നിൽക്കുക, അല്ലെങ്കിൽ 6, 8, 12 ഭാവാധിപന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുക, അങ്ങനെയൊക്കെ വരുമ്പോഴും ഈ വിപരീത രാജയോഗം ഉണ്ടാകും. അതായത് മോശമായതിൽ നിന്ന് നല്ല ഒരവസ്ഥയിലേക്ക്. മിക്കവാറും ഈ വിപരീത രാജയോഗം സംഭവിക്കുന്നത് അവരുടെ സ്വന്തം കഴിവ് കൊണ്ട് തന്നെയാകാനാണ് സാധ്യത കൂടുതൽ. അതായത് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദുരിതങ്ങളും അത് ഓപ്പോസിറ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം അവർ തന്നെ സ്വയം ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു കാഴ്ചയാണ് വിപരീത രാജയോഗം. ഇപ്പൊ ഈ വീഡിയോയിൽ ദശാകാലവും വ്യാഴത്തിന്റെ ദശയും അതുപോലെ വ്യാഴത്തിന്റെ അപഹാരവും ഒക്കെ എപ്പോഴായിരിക്കാം ഓരോ പ്രായത്തിലുള്ളവർക്കും വരുന്നത്, അതിന്റെ ഫലമൊക്കെ എങ്ങനെയായിരിക്കാം എന്നതിനെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, ഇപ്പോ പല വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. വ്യാഴം ഉച്ചരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ഈ 2026 ജൂൺ മാസമൊക്കെ ആകുമ്പോൾ വീണ്ടും സ്ഥിരമായി ഒരു വർഷത്തേക്ക് ഉച്ചരാശിയിൽ തന്നെ വ്യാഴം വരികയും ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പോൾ വ്യാഴത്തിന്റെ ദശാകാലം, അതായത് ഉച്ചരാശി മൂലം ഒരുപാട് മെച്ചമുണ്ടാകേണ്ട വ്യാഴത്തിന്റെ ദശാകാലം ഈ അശ്വതി മകം മൂലം നക്ഷത്രക്കാരിൽ വിവിധ പ്രായത്തിലുള്ളവർക്ക് എങ്ങനെയായിരിക്കാം എന്നതിനെ സംബന്ധിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ദശാകാലം ഏതാണെന്ന് അറിയാൻ പാടില്ലാത്തവർക്കും അവരുടെ നക്ഷത്രം അറിയാമെങ്കിൽ അവരുടെ പ്രായം വെച്ച് ഒരു ഏകദേശ രൂപം ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ആർക്കും മനസ്സിലാക്കാനും സാധിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അശ്വതി മകം മൂലം നക്ഷത്രക്കാർക്ക് ജനിക്കുന്ന സമയത്ത് കേതുദശ, അത് എപ്പോ ജനിച്ചാലും അവർക്ക് കേതുദശ എന്ന് പറയും. അതായത് ജന്മശിഷ്ടദശ എന്നൊക്കെ പറയും. അതായത് ജനനശേഷം അവശേഷിക്കുന്നത് എത്ര കാലമാണ് കേതുദശ എന്നുള്ളതാണ് ഈ ജന്മശിഷ്ടദശ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ അത് കണക്ക് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ 24 മണിക്കൂർ, ഞാൻ അതിനെ സംബന്ധിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ദശാപഹാര കാലങ്ങൾ കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണ്, അതിനുള്ള എളുപ്പവഴി എന്താണെന്ന് എങ്കിലും ഒന്ന് സൂചിപ്പിക്കാം. ഇപ്പൊ 24 മണിക്കൂർ സമയം ഒരു നക്ഷത്രം ഉണ്ടെന്ന് വിചാരിക്കുക. ആ നക്ഷത്രം തുടങ്ങുന്ന സമയത്താണ് ഒരാൾ ജനിക്കുന്നതെങ്കിൽ ആ സമയത്തെ നക്ഷത്രദശയും അവർക്ക് ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ കാണും. അവസാന സമയത്താണ് ജനിക്കുന്നതെങ്കിൽ അവസാനം വരുന്ന ഒരല്പസമയം മാത്രമേ, അല്ലെ അല്പ ദിവസമോ വർഷമോ മാത്രമേ ആ നക്ഷത്ര ദശാകാലം ഉണ്ടാവുകയുള്ളൂ. അതായത് 24 മണിക്കൂർ ഒരു നക്ഷത്രമുണ്ട് എന്നങ്ങ് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു 12 മണിക്കൂർ ആകുമ്പോഴാണ് ഒരു കുട്ടി ജനിക്കുന്നത് എങ്കിൽ ആ നക്ഷത്ര ദശാകാലത്തിന്റെ പകുതി നഷ്ടപ്പെടും. അതായത് ഇവിടെ 7 വർഷം കേതുദശ എന്ന് പറയുമ്പോൾ നക്ഷത്രത്തിന്റെ പകുതിയായപ്പോഴാണ് ജനിക്കുന്നത് എങ്കിൽ 3.5 വർഷമേ കാണത്തുള്ളൂ. അതാണ് ഒരു ശരാശരി കണക്ക്. ഇവിടെ കേതുദശ എന്ന് പറയുന്ന ഒരു 4 വർഷം എന്ന രീതിയിൽ ഒരു ശരാശരി കണക്കാക്കി വെക്കുകയാണ്. അങ്ങനെ 4 വയസ്സ് വരെ കേതുദശയാവുമ്പോൾ വളരെ ചെറുപ്പത്തിലെ കാര്യമാണ്. പിന്നീട് 20 വർഷം അവർക്ക് ശുക്രദശയായിരിക്കും. അതായത് 24 വയസ്സ് വരെ അശ്വതി മകം മൂലം നക്ഷത്രക്കാർക്ക് ശുക്രദശയായിരിക്കും. ഈ 24 വയസ്സ് എന്നുള്ളത് ഒരു ശരാശരി കണക്കാണ്. കൂടുകയും ചെയ്യാം, കുറയുകയും ചെയ്യാം. അപ്പൊ ശുക്രദശയിലെ അപഹാരം എന്ന് പറയുന്നത് 2 വർഷവും 8 മാസവും മാത്രം നിലനിൽക്കുകയുള്ളൂ. ഇതെപ്പോഴാണെന്ന് ചോദിച്ചാൽ ശുക്രദശ തുടങ്ങി 10 വർഷം കഴിഞ്ഞാണ് വ്യാഴത്തിന്റെ അപഹാരം വരുന്നത്. അതായത് 14 വയസ്സിനും 17 വയസ്സിനും ഇടയിൽ അശ്വതി മകം മൂല നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ അപഹാരം ഉണ്ടാകും.
ഈ പ്രായം ഇപ്പോ നിലവിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ അപഹാര സമയമാണ്. അതായത് 14, 15, 16 വയസ്സൊക്കെ പ്രായമുള്ളവരെ സംബന്ധിച്ച് അശ്വതി മകം മൂലം നക്ഷത്രക്കാരിൽ ജനിച്ചതാണെങ്കിൽ അവർക്കിപ്പോൾ വ്യാഴത്തിന്റെ അപഹാരകാലമായിരിക്കും. ഇത് വ്യാഴത്തിന്റെ അപഹാരമായാലും വ്യാഴത്തിന്റെ ദശയായാലും അത് എങ്ങനെയായിരിക്കാം മെച്ചം വരുന്നത് എന്ന് ചോദിച്ചാൽ ഉച്ചം, സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം മുതലായ രാശിയിൽ വ്യാഴം വരിക, അതുപോലെ കേന്ദ്ര ത്രികോണ ഭാവത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ജനിച്ച രാശിയിലോ 4ലോ 7ലോ 10ലോ വരിക, അഞ്ചാം ഭാവത്തിൽ വരിക, ഒമ്പതാം ഭാവത്തിൽ വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആ വ്യാഴത്തിന്റെ ദശയും അപഹാരവും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഏറ്റവും മെച്ചപ്പെട്ട ഫലം നൽകുന്നത്. അങ്ങനെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴത്തിന്റെ ഉച്ചരാശി മാറ്റം ഇപ്പോഴും ഈ വീഡിയോ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ 2026 ജൂൺ മുതലും വ്യാഴം ഉച്ചരാശിയിൽ വരുന്ന സമയങ്ങൾ ഇവർക്ക് വളരെയേറെ ഗുണം ചെയ്യുകയും ചെയ്യും. ഇപ്പം നീചം ശത്രുക്ഷേത്രം 6, 8, 12 ഈ ഭാവത്തിലൊക്കെ നിൽക്കുമ്പോൾ വലിയ മെച്ചമൊന്നും ഉണ്ടാകില്ല. എന്നാൽ 6, 8, 12 ഭാവാധിപന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണെങ്കിൽ അതിൽ വ്യാഴമൊക്കെ വരികയാണ്. അങ്ങനെ നിൽക്കുന്നവർക്ക് ഏതെങ്കിലും ഒരു ശുഭന്റെ യോഗമോ ദൃഷ്ടിയോ ഒക്കെ ലഭിക്കുന്നുണ്ട് എങ്കിൽ അതും കുറച്ച് ഗുണമൊക്കെ ചെയ്യും. കാരണം ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചാലും അവർക്ക് നീച ഭംഗരാജയോഗം പോലെ അതല്ല ഇത്, എങ്കിലും വിപരീത രാജയോഗം എന്ന് പറയുമ്പോൾ ഇനി ശരിയാവത്തില്ല, രക്ഷപ്പെടത്തില്ല, ജീവിതം കോഞ്ഞാട്ടയായി പോയി എന്നൊക്കെ വിചാരിക്കുന്നിടത്ത് നിന്ന് അവര് സ്വയം ഉയർത്തെഴുന്നേറ്റ് ജീവിതത്തിന്റെ പാതയിൽ ഉയർന്നു വരുന്ന ഒരു കാഴ്ചയാണ് വിപരീത രാജയോഗം എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതിന് ഒരു ശുഭന്റെ യോഗമോ ദൃഷ്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതം മെച്ചപ്പെട്ട് തന്നെ വരും. അതിനെ യോഗകാരകൻ എന്നൊക്കെ അസ്ട്രോളജിയിൽ ചില പേരുകളോടുകൂടി പറയുന്നുണ്ട്, അമലായോഗം, വിമലായോഗം എന്നൊക്കെ. അപ്പൊ 20 വയസ്സ്, 20 വർഷം, 20 വയസ്സല്ല, 20 വർഷം ശുക്രദശയും ജനിച്ച സമയത്തെ കേതുദശ 4 വർഷവും കൂടെ കണക്ക് കൂട്ടുമ്പോൾ 24 വയസ്സ് വരെയാണ് ശുക്രദശ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ശുക്രൻ അനുകൂലമാണ്, ഉച്ചരാശിയിലോ അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിലോ ഉച്ചരാശിയിലോ ഒക്കെയാണ് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ അവരുടെ ജീവിതം, ചെറുപ്പകാലത്തെ ജീവിതം വളരെയേറെ അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് കഴിയാനുള്ള സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. കാരണം സുഖത്തിന്റെ കാരകനാണ്. അപ്പൊ 24 വയസ്സെന്ന് പറയുമ്പോൾ ചെറുപ്പത്തിലെ നല്ല പ്രായത്തിൽ അനുഭവിക്കാവുന്ന സുഖങ്ങളെല്ലാം തന്നെ അനുഭവിച്ച് വളരാൻ സാധിക്കും ശുക്രൻ നല്ലതാണെങ്കിൽ. 24 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 30 വയസ്സ് വരെ സൂര്യദശ, അതായത് 6 വർഷം. അപ്പൊ 30 വയസ്സ് വരെ സൂര്യദശ ആവുമ്പോൾ ഇവർക്ക് 26 വയസ്സ് കഴിഞ്ഞ് 9 മാസവും 18 ദിവസവും വ്യാഴത്തിന്റെ അപഹാരം വരും. ഓരോ ദശയിലും വ്യാഴത്തിന്റെ അപഹാരം വരും. ഇത് സൂര്യദശയിലെ അപഹാരമാണ്. കേതുദശ കഴിഞ്ഞു, ശുക്രദശ കഴിഞ്ഞു, ആദിത്യ ദശയിൽ, അതായത് സൂര്യന്റെ ദശയിൽ 24 വയസ്സ് മുതൽ 30 വയസ്സ് വരെ അനുഭവപ്പെടുമ്പോൾ 26 വയസ്സ് കഴിഞ്ഞ് 27-ാമത്തെ വയസ്സ്, അതായത് 26 വയസ്സ് കഴിഞ്ഞ് 9 മാസവും 18 ദിവസവും ഇവർക്ക് വ്യാഴത്തിന്റെ അപഹാരമായിരിക്കും. ആ സമയം വ്യാഴം നല്ലതാണ് എങ്കിൽ ധനലാഭം, ശത്രുനാശം, ബന്ധു സഹായം, സത്കർമ്മസിദ്ധി മുതലായവയെല്ലാം തന്നെ കിട്ടും. ദശാനാഥനും അപഹാരനാഥനുമായ ഗുരുവും മെച്ചമായാൽ, അതായത് ആദിത്യനും വ്യാഴവും മെച്ചമായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ചിലപ്പോൾ ജോലി സാധ്യതയും വരാം. മോശമായാൽ അത് വലിയ മെച്ചമാവുകയും ഇല്ല. ഇനി ഏകദേശം 30 വയസ്സ് മുതൽ പിന്നൊരു 40 വയസ്സ് വരെ 10 വർഷം ചന്ദ്രദശ. ഈ ചന്ദ്രദശയിലെ വ്യാഴത്തിന്റെ അപഹാരം എന്ന് പറയുന്നത് 3 വർഷമാകുമ്പോൾ തുടങ്ങും. അതായത് 33-ാമത്തെ വയസ്സിൽ തുടങ്ങും എന്നർത്ഥം. 1 വർഷവും 4 മാസവുമായിരിക്കും വ്യാഴത്തിന്റെ അപഹാരം വരുന്നത്. ഏത് ദശയില? ചന്ദ്രദശയിൽ. ചന്ദ്രദശയിൽ വ്യാഴത്തിന്റെ അപഹാരം വരുന്നത് 1 വർഷവും 4 മാസം. മൗഢ്യം 6, 8, 12 ഭാവം, അതുപോലെ നീചം, ശത്രുക്ഷേത്രം ഇങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ ചന്ദ്രന്റെ അവസ്ഥയും ഇങ്ങനെയാണെങ്കിൽ ദശാകാലം അത്ര മോശം. വ്യാഴത്തിന്റെ അവസ്ഥയും ഇങ്ങനെയാണെങ്കിൽ അപഹാരകാലവും അത്ര മെച്ചമൊന്നും ആയിരിക്കത്തില്ല. പക്ഷബലമുള്ള ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ വെളുത്തവാവ് ദിവസമോ വെളുത്തവാവിന് തൊട്ട് മുമ്പോ തൊട്ട് അടുത്ത ദിവസമോ ഒക്കെയാണ് ജനിക്കുന്നതെങ്കിൽ ചന്ദ്രന് ബലമുണ്ടാകും. ഇപ്പോ കറുത്തപക്ഷം ജനിക്കുകയാണെങ്കിലും അഷ്ടമി മുതൽ വെളുത്തപക്ഷത്തിലെ ഏതാണ്ട് സപ്തമി വരെ മധ്യബലവാൻ, ഇങ്ങനെ അതായത് മധ്യസമയത്ത് ജനിക്കുകയാണെങ്കിൽ മധ്യബലവാൻ എന്നൊക്കെ പറയും. വെളുത്തവാവിനോട് അടുത്ത ദിവസമോ വെളുത്തവാവ് ദിവസമൊക്കെയാണ് ജനിക്കുന്നതെങ്കിൽ ഏകദേശം പൂർണ്ണ ബലവാനാണ് എന്ന് നമുക്ക് പറയാം. രാത്രിയിലാണ് ജനിച്ചതെങ്കിൽ അത് വളരെയേറെ മെച്ചവുമായിരിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ പക്ഷബലമുള്ള ചന്ദ്രൻ വർഗോത്തമം ചെയ്ത് നിൽക്കുന്ന ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ തന്നെ, ഇപ്പൊ അശ്വതി മകം മൂലം നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ അശ്വതി മേടക്കൂറ, അതുപോലെ മകം ചിങ്ങമാണ്. അപ്പൊ മേടം, ചിങ്ങം, ധനു ഈ 3 രാശികളിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ആ രാശിയിൽ തന്നെ നവാംശകം ചെയ്തു വരുമ്പോഴാണ് ഇതിനെ വർഗോത്തമം എന്ന് പറയുന്നത്. അതുപോലെ ചന്ദ്രൻ ഉച്ചരാശി വരിക, അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിൽ വരിക, ബന്ധുരാശിയിലേക്ക് വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോഴും ചന്ദ്രദശ നല്ലത് തന്നെയായിരിക്കും. ഈ ചന്ദ്രദശയിലെ വ്യാഴത്തിന്റെ അപഹാരകാലം 1 വർഷവും 4 മാസവുമാണ്. അപ്പൊ ഈ സമയത്തെന്ന് പറഞ്ഞാൽ വസ്ത്രലാഭം, സുഖം, ദാനധർമ്മങ്ങള്, ബന്ധുക്കളുടെ പലവിധത്തിലുള്ള സഹായം, രാജസമ്മാനങ്ങള്, മുതലായ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ തന്നെ ലഭിക്കും. കാരണം ഈ 40 വയസ്സ്, 30 വയസ്സ്, 40 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ വിവാഹം കഴിഞ്ഞ് കുടുംബജീവിതത്തിലേക്കൊക്കെ പോകുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടായി അത്തരത്തിൽ കുടുംബപരമായ ഒരു ഉത്തരവാദിത്വമൊക്കെ തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പം മനസ്സിന് സന്തോഷവും സുഖവും അതുപോലെ തന്നെ വീട്ടുകാരുമായിട്ടും കുടുംബത്തിലുമൊക്കെ വളരെയേറെ ആ ഒരു അടുപ്പവും സ്നേഹവും ഒക്കെ വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അത്. ഈ ദശാകാലവും അപഹാരകാലവും ഒക്കെ നന്നാവണമെങ്കിൽ ആ ഗ്രഹങ്ങളും നമുക്ക് കുറെയൊക്കെ അനുകൂലമായി ബലവാനായും ഒക്കെ നിൽക്കേണ്ടതായിട്ടും വരും. ഇനി 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെ പിന്നീട് വരുന്നത് ചൊവ്വായുടെ ദശയാണ്. അപ്പൊ ഈ 40-47 വയസ്സെന്ന് പറയുമ്പോൾ ചൊവ്വായുടെ ദശ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു പോരാട്ടത്തിന്റെ പാതയെന്ന് വേണമെങ്കിൽ പറയാം. ജീവിത പ്രാരാബ്ധങ്ങളോട് മല്ലടിച്ച് മുന്നേറുക. കാരണം 40 വയസ്സെന്ന് പറയുമ്പോൾ പിള്ളേരൊക്കെ പള്ളിക്കൂടത്തിലൊക്കെ മിക്കവാറും LP സ്കൂളിലും UP സ്കൂളിലും ഹൈസ്കൂളിലൊക്കെ ഓരോ പ്രായത്തിലെ വിവാഹത്തിന്റെ ഘട്ടമനുസരിച്ച് തന്നെ അവരെ പഠിക്കുന്ന സമയവും ചെലവ് കൂടുന്ന സമയം, അതുപോലെ വീട്, വാഹനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കുടുംബത്തിന്റെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ, ഇതൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് ഈ 40-47 വയസ്സെന്ന് പറയുന്നത്. അപ്പൊ ഈ സമയത്തെന്ന് പറയുമ്പോൾ ചൊവ്വായുടെ വരിക എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ കാര്യത്തിലും നമുക്ക് വളരെയേറെ ടെൻഷൻ അടിച്ചും പോരടിച്ചും ഫൈറ്റ് ചെയ്തുമൊക്കെ മുന്നോട്ട് പോകണം. കാരണം ഒന്ന് ജീവിതത്തോട് മല്ലടിച്ചു പോവുക, അല്ലാതെ മറ്റു കാര്യമൊന്നുമല്ല. പിന്നെ ഈ ചൊവ്വാദശയിൽ ചൊവ്വ ഉച്ചനോ സ്വക്ഷേത്രവാനോ അങ്ങനെയൊക്കെയാണ് 3, 6, 10, 11 ഭാവങ്ങളിലൊക്കെ അനുകൂലമായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ചൊവ്വയുടെ യോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത് എങ്കിൽ ഈ കുറേയൊക്കെ മെച്ചവുമായിരിക്കും. കാരണം നമ്മൾ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ജീവിത പ്രാരബ്ധങ്ങളൊക്കെ കുറയുകയും അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഇല്ലാതാവുകയൊക്കെ ചെയ്യുന്ന സാഹചര്യവും. അപ്പൊ ഇവിടെ ചൊവ്വാദശ തുടങ്ങി 1.5 വർഷമാകുമ്പം മാത്രമേ വ്യാഴത്തിന്റെ അപഹാരം തുടങ്ങത്തുള്ളൂ എന്ന് പറയുമ്പോൾ 41.5 വയസ്സെന്ന് പറയാം. 11 മാസവും 6 ദിവസവുമാണ് വ്യാഴത്തിന്റെ അപഹാരകാലം എന്ന് പറഞ്ഞാൽ ശരാശരി നമുക്ക് വേണമെങ്കിൽ ഒരു വർഷം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു 41.5 വയസ്സ് മുതൽ 11 മാസം 42 വയസ്സ് പകുതി വരെ എന്ന് വേണമെങ്കിൽ നമുക്ക് കൊട്ടത്താപ്പിന് പറയാം. നേരത്തെ പറഞ്ഞ പോലെ വ്യാഴത്തിന്റെ സമയം നന്നാകണമെങ്കിൽ, അപഹാരനാഥന്റെ സമയം നന്നാകണമെങ്കിൽ ഉച്ചം, ബന്ധുക്ഷേത്രം മുതലായ രാശിയില് നമുക്ക് അനുകൂലമായി ബലവാനായിട്ടൊക്കെ നിൽക്കുമ്പോൾ അതനുസരിച്ചുള്ള പല ഗുണങ്ങളും എന്ന് പറഞ്ഞാൽ വ്യാഴം ബുദ്ധിപരമായ കഴിവിനെ സൂചിപ്പിക്കും, സാമ്പത്തികമായ ഉയർച്ചയെ സൂചിപ്പിക്കും, ആത്മീയമായ കാര്യങ്ങളിലുള്ള ഉണർവിനെ സൂചിപ്പിക്കും. അപ്പൊ ഇതെല്ലാം തന്നെ ഈ 40-47 വയസ്സ് കാലത്ത് ആ ഒരു ജീവിതത്തിനിടയിൽ ഈ വരുന്ന 42 വയസ്സ്, 43, 44 വയസ്സിനിടയിലുള്ള ജീവിതമൊക്കെ കുറേയൊക്കെ ഭേദപ്പെട്ട നിലയിലേക്ക് വരാം എന്നുള്ളതാണ്. അതുപോലെ 3, 11 ഭാവത്തിലെ ചൊവ്വയൊക്കെ ആണെങ്കിൽ വളരെ നല്ല ഫലമായിരിക്കും.
ഉണ്ടാവുക. പിന്നെ നീചം, മുമ്പേ പറഞ്ഞ പോലെ ശത്രുരാശി, മൗഢ്യം, ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു അവസ്ഥയിലാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ ദശാകാലവും മോശമായിരിക്കും. അപ്പൊ ചൊവ്വായും വ്യാഴവും അനുകൂലമാണെങ്കിൽ ധനലാഭവും അതുപോലെ തന്നെ തീർത്ഥയാത്ര, ഭൂമിലാഭം, ബന്ധു ഗുണം, കാര്യലാഭം, സ്വർണലാഭം, ഭൂമിലാഭം, ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇനി 47 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള കാലം അശ്വതി മകം മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് രാഹുദശ 47 വയസ്സ് മുതൽ 65 വയസ്സ് വരെ, അതായത് 18 വർഷം. ഈ 18 വർഷം രാഹുദശ ആവുമ്പോൾ രാഹുദശ തുടങ്ങി 2 വർഷവും 8 മാസവും 12 ദിവസവും കഴിയുമ്പോൾ വ്യാഴത്തിന്റെ അപഹാരം തുടങ്ങും. അതായത് 49 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്ക് വ്യാഴത്തിന്റെ അപഹാരം തുടങ്ങും എന്നർത്ഥം. ഇതെന്തിനാണ് ഓരോ ദശാകാലവും പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ പറയുന്ന അശ്വതി മകം മൂലം നക്ഷത്രക്കാർ വിവിധ പ്രായത്തിലുള്ളവർ കാണും. ആ ഓരോ പ്രായത്തിലുള്ളവർക്കും വ്യാഴത്തിന്റെ അപഹാരം വരുന്ന സമയം എപ്പോഴായിരിക്കാം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പൊ അപഹാര സമയം എന്ന് പറയുന്നത്, വ്യാഴത്തിന്റെ സമയം എന്ന് പറഞ്ഞാൽ ഈ രാഹുദശയിൽ 2 വർഷവും 4 മാസവും 24 ദിവസവുമാണ്. അപ്പൊ രാഹുവും വ്യാഴവും അനുകൂലമായിട്ട് ഇഷ്ടഭാവത്തിലാണെങ്കിൽ നല്ല മെച്ചപ്പെട്ട ഫലമായിരിക്കും. രാഹു ശുഭരാശിയിൽ ശുഭഗ്രഹങ്ങളോട് യോഗം ചെയ്തോ ദൃഷ്ടി ചെയ്തോ ഒക്കെയാണ് നിൽക്കുന്നതെങ്കിൽ രാഹു ദശാകാലവും മെച്ചമായിരിക്കും. 3, 10, 11 ഭാവത്തിലൊക്കെ നിൽക്കുന്ന രാഹു അതിൻ്റെതായ മെച്ചം ഒക്കെ ചെയ്യുകയും ചെയ്യും. രാഹുദശയുടെ ആദ്യ ഭാഗവും അവസാന ഭാഗവും മിക്കവാറും അത്ര മെച്ചമായിരിക്കില്ല. ഇത് ഞാൻ ആദ്യം ചെയ്ത പ്രാരംഭമായ കാര്യങ്ങളും പൊതുവായ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം രാഹുദശയുടെ കുജരാഹു സന്ധി, അതുപോലെ തന്നെ രാഹു ഗുരു സന്ധി, ചൊവ്വായും കഴിഞ്ഞ് രാഹുദശ തുടങ്ങുമ്പോഴും രാഹുദശ കഴിഞ്ഞ് വ്യാഴദശ തുടങ്ങുമ്പോഴും ഇത് രണ്ടും കൂടെ ചേരുന്ന ആ കാലഘട്ടങ്ങൾ ഒക്കെ തന്നെ അത്ര വലിയ മെച്ചമൊന്നും ആർക്കും ഉണ്ടാകത്തില്ല. അതാണ് എന്ന് പറഞ്ഞാൽ 47 വയസ്സ് മുതൽ 65 വയസ്സ് വരെ രാഹുകാലം എന്ന് പറയുമ്പോൾ ആ 65-ാമത്തെ വയസ്സും അടുത്ത 66-ാമത്തെ വയസ്സ് വ്യാഴദശയിലേക്ക് കടക്കുക. അപ്പൊ ഈ പ്രായം പൊതുവെ അത്ര മെച്ചമൊന്നും ആയിരിക്കാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇനി 3, 6, 10, 11 ഭാവത്തിലെ രാഹുവിന് ശുഭയോഗ ദൃഷ്ടിയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നഷ്ടപ്പെട്ടു, അതായത് ശുഭയോഗ ദൃഷ്ടി വരിക, രാഹു കുറച്ച് മെച്ചമായിട്ടൊക്കെ നിൽക്കുക, അങ്ങനെ വരുമ്പോൾ ഈ രാഹുദശ കാലം നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ഒരു അവസരമായിട്ടും വിനിയോഗിക്കാം. എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ബുദ്ധിമോശം കൊണ്ടോ അല്ലാതെയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ഒരു അവസരമായിട്ടും നമുക്കതിനെ കാണാൻ സാധിക്കും. മേടം, ഇടവം, കർക്കിടകം, കന്നി, മീനം ഈ രാശികളിലൊക്കെ വരുന്ന രാഹുവിന്റെ ദശയും അത്ര മോശമൊന്നും ആയിരിക്കത്തില്ല, കുറച്ച് മെച്ചമായിരിക്കും. രാഹുദശയിലെ വ്യാഴത്തിന്റെ അപഹാരം വിവാഹം, പ്രേമം, സന്താനോൽപാദനം, പുണ്യകർമ്മങ്ങള്, ദേവപൂജ, ഈ പിന്നെ സർക്കാരുമായിട്ടുള്ള ഒരു ബന്ധം, സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന. ഇത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പ്രായത്തിന്റെ അനുസരിച്ച് വേണം നമ്മളിത് കണക്കൂട്ടാൻ. കാരണം സന്താനം യഥാസമയത്ത് ഉണ്ടാകാതിരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ 47 വയസ്സായിട്ടും കുട്ടികളൊന്നും ഉണ്ടാകുന്നില്ല. 47-ാമത്തെ വയസ്സിൽ രാഹുദശ തുടങ്ങുമ്പോൾ അതുവരെയും കുട്ടികളൊന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ പറയുന്ന വ്യാഴത്തിന്റെ സമയം വരുമ്പോൾ ഒരു പക്ഷേ അതിനുള്ള യോഗമൊക്കെ ഉണ്ടാകാം. ഒരുപാട് പേരും പ്രായം ചെന്നതിന് ശേഷവും കുട്ടികളൊക്കെ ഉണ്ടാകുന്നത്. അതാണ് ഈ സന്താനോൽപാദനം എന്നൊക്കെ ഞാൻ പറഞ്ഞത്. അതുപോലെ 10ഉം 50ഉം 52ഉം 53ഉം വയസ്സൊക്കെ ആയിട്ടും വിവാഹം കഴിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരുടെയും ഒക്കെ കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതാണ് പ്രായം പറഞ്ഞുള്ള കാര്യം, എല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യം. പിന്നെ വ്യാഴത്തിന്റെ അപഹാരം എന്ന് പറയുമ്പോൾ ദേവപൂജ, ആത്മീയ കാര്യങ്ങൾ താല്പര്യം, അതുപോലെ തന്നെ തീർത്ഥയാത്രകൾ, ഇതിനെല്ലാം ഉള്ള ഒരു അവസരം വരും. പിന്നീട് ഇവർക്ക് വ്യാഴദശ തുടങ്ങുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ 65 വയസ്സ് കഴിഞ്ഞതിന് ശേഷം, 65 വയസ്സ് മുതൽ 65 വയസ്സ് മുതൽ 16 വർഷം വ്യാഴത്തിന്റെ ആ ദശാകാലം വരിക എന്ന് പറഞ്ഞാൽ ഈ 64 65 വയസ്സ് രണ്ടിന്റെയും കൂടെ സന്ധ്യയാകുമ്പോൾ അത്ര മെച്ചമൊന്നും ആയിരിക്കത്തില്ല. എങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം 16 വർഷം വ്യാഴദശ. അപ്പൊ 65 10 75 6 81 വയസ്സ് വരെ ഇവർക്ക് വ്യാഴദശയായിരിക്കും. അശ്വതി മകം മൂലം നക്ഷത്രക്കാരുടെ നക്ഷത്രദശാകാലം നോക്കുമ്പോൾ വ്യാഴദശ ഇവർക്ക് വരുന്നത് വാർദ്ധക്യകാലത്താണ്. അപ്പൊ 65 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 60 വയസ്സ് 65 വയസ്സ് നക്ഷത്രദശയുടെ തുടക്കം എങ്ങനെയാണോ ജന്മശിഷ്ടദശ വരുന്നത് അതനുസരിച്ച് ചില മാറ്റവും വരാം. എന്തായാലും ഇവർക്ക് വാർദ്ധക്യകാലത്തെ വ്യാഴദശയാണ് അനുഭവത്തിൽ വരിക നക്ഷത്രദശാകാലം അനുസരിച്ച് നോക്കുമ്പോൾ. അപ്പൊ ഇവരുടെ ജാതകത്തിൽ വ്യാഴം മോശമാണെങ്കിൽ വാർദ്ധക്യകാല ജീവിതം സുഖകരമൊന്നും ആയിരിക്കത്തില്ല. പലതരത്തിലുള്ള പ്രയാസങ്ങളും വിഷമതകളും കഷ്ടപ്പാടുകളും ഒക്കെ ഇവരുടെ ആ വയസ്സാം കാലത്ത് ഇവർക്ക് അനുഭവിക്കേണ്ടി വരും. അതുപോലെ സ്വക്ഷേത്രം, ഉച്ചം, ബന്ധുക്ഷേത്രം, മൂലക്ഷേത്രം ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ രാശികളിലാണ് വ്യാഴം നിൽക്കുന്നത്. അത് കേന്ദ്രത്തിലോ ത്രികോണഭാവത്തിലോ ഒക്കെയാണ് ബലവാനായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ ആ വ്യാഴം കേന്ദ്രം എന്ന് പറഞ്ഞാൽ ജനിച്ച രാശി 4 7 10 ഭാവങ്ങൾ, ത്രികോണം എന്ന് പറയുമ്പോൾ 5 9 ഭാവങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ള ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത് എങ്കിൽ വാർദ്ധക്യകാലമായാലും ഇവർക്ക് വലിയ വിഷമതയൊന്നും ഉണ്ടാകത്തില്ല, ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഉണ്ടാകത്തില്ല. മക്കളും കൊച്ചുമക്കളും ആ ബന്ധുക്കളും അങ്ങനെയൊക്കെയുള്ള ഇവരുടെ ആ ഒരു വാർദ്ധക്യകാല ജീവിതം എന്ന് പറയുന്ന ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കുകയും അത്തരത്തിൽ നാമജപവും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് ഇവരുടെ ആ ജീവിതം വളരെ മനോഹരമായിട്ടും വലിയ ബുദ്ധിമുട്ടില്ലാതെയും ഒക്കെ മുന്നോട്ട് പോവുകയും ചെയ്യും. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ 16 വർഷത്തിനിടയിൽ മറ്റ് ഗ്രഹങ്ങളുടെ 2, 3, ഇപ്പൊ ഞാൻ ഓരോ ദിശയിലെയും വ്യാഴത്തിന്റെ അപഹാരം പറഞ്ഞതുപോലെ വ്യാഴദശയിലും മറ്റു ഗ്രഹങ്ങളുടെ അപഹാരകാലം വരും. അത് നിങ്ങൾക്ക് മോശമാണെങ്കിൽ ഇപ്പൊ ചൊവ്വയുടെയോ രാഹുവിന്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്രഹത്തിന്റെയോ ശനിയുടെയോ ഒക്കെ സ്ഥിതി വളരെ മോശമാണെങ്കിൽ അവരുടെ സമയം വരുമ്പോൾ, അപഹാരം വരുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ടായി. എന്നാലും പൊതുവെ വ്യാഴദശ അനുകൂലമായിട്ടുള്ളവർക്ക് വാർദ്ധക്യകാലം വളരെ നല്ല ഫലം തന്നെയായിരിക്കും. പിന്നെ മൗഢ്യം, നീചം, ശത്രുക്ഷേത്രം ഇങ്ങനെയൊക്കെ ഉള്ളവർ, അതുപോലെ 6, 8, 12 ഭാവങ്ങളിലൊക്കെ നിൽക്കുന്നു, ശുഭയോഗമോ മറ്റു ബന്ധങ്ങളൊന്നും അതിനില്ല, മൗഢ്യമോ നീചമോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരുപാട് ക്ലേശങ്ങളൊക്കെ, പ്രത്യേകിച്ച് വ്യാഴത്തിന്റെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഷുഗർ, അതൊരു പ്രധാന മാനസിക പ്രയാസങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ, കഷ്ടത, അപവാദം, അപമാനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഇവരുടെ ആ വാർദ്ധക്യകാല ജീവിതത്തിൽ ദുരിതങ്ങളുണ്ടാക്കാം. വ്യാഴം അനുകൂലമല്ല. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ വീഡിയോ ഇച്ചിരി നീണ്ടുപോയാലും കാര്യങ്ങൾ അശ്വതി മകം മൂലം നക്ഷത്രക്കാരുടെ പൂർണ്ണമായി പറഞ്ഞു തീർക്കണം എന്നുള്ളത് കൊണ്ടാണ് അത് സ്കിപ്പ് ചെയ്തത്. വ്യാഴം ഉച്ചരാശിയിലാണ് നിൽക്കുന്നത് എങ്കിലും നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം നീചരാശിയിൽ നവാംശകം ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ ഉച്ചത്തിലെ നല്ല ഫലവും അനുഭവിക്കേണ്ടി വരും, നീചത്തിലെ മോശഫലവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. അതുകൂടി ഞാൻ പറയാം. അതുപോലെ ഇപ്പൊ നീചത്തിലാണ് വ്യാഴം നിൽക്കുന്നത്, എന്റെ വ്യാഴം നീചത്തിലാണ്, അതുകൊണ്ട് എനിക്ക് ഗുണം പിടിക്കത്തില്ല എന്നൊന്നും വിചാരിക്കേണ്ട. അത് ഉച്ചരാശി നവാംശകത്തിലാണെങ്കിൽ ആ ഉച്ചരാശി നവാംശകത്തിന്റെ മെച്ചപ്പെട്ട ഫലവും ആ ദശാകാലത്തും അപഹാരകാലത്തുമൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരികയും ചെയ്യും. കാരണം നല്ല ദശാകാലമാവുമ്പോൾ നല്ല ഫലവും, അതായത് ഉച്ചത്തിൽ നിൽക്കുമ്പോൾ, നീചത്തിലാണെങ്കിൽ മോശമായ ഫലവും, നീചത്തിൽ നിന്ന് ഉച്ചരാശി അംശകത്തിലോ നിൽക്കുമ്പോൾ ആ ഉച്ചരാശിയുടെ ഫലവും, ഉച്ചരാശിയിൽ നിന്ന് നീചരാശി അംശകത്തിലേക്ക് പോകുമ്പോൾ ആ നീചത്തിന്റെ ഫലവും അവർക്ക് അനുഭവിക്കേണ്ടതായിട്ടും വരും. വ്യാഴദശയുടെ ആരംഭവും അവസാനവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്ര മെച്ചമൊന്നുമല്ല. വ്യാഴദശാകാലം പോലെ അശ്വതി മകം മൂലം നക്ഷത്രക്കാരുടെ ഓരോ ദശാകാലത്തും വരുന്ന വ്യാഴത്തിന്റെ അപഹാരമാണ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പൊ ശുക്രദശയിലെ വ്യാഴത്തിന്റെ സമയം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ കാലത്ത് വരുന്നതാണ്. +2 വരെ ഏകദേശ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പൊ സൂര്യദശയിലെ വ്യാഴത്തിന്റെ അപഹാരം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തോടൊപ്പം ജോലി, പ്രായം, ഉപരിപഠനം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ 26, 27 വയസ്സ് പ്രായത്തിലൊക്കെ വരുന്നത്. പിന്നീട് വരുന്ന ചന്ദ്രദശ എന്ന് പറഞ്ഞാൽ വിവാഹം, കുടുംബം മുതലായ കാര്യത്തിലെ പ്രാധാന്യമായ ഒരു അവസരമാണ് വരുന്നത്. പിന്നെ 32, 33, 34 വയസ്സൊക്കെ ആവുമ്പോഴാണ് ചൊവ്വാദശ വരുന്നത്. അതാണല്ലോ ഈ മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ പോരാട്ടത്തിന്റെ ഒരു സമയം എന്നൊക്കെ പറയുന്നത്. അവിടെയും ഈ മധ്യപ്രായത്തെ സൂചിപ്പിക്കുമ്പോൾ 40 വയസ്സ് കഴിഞ്ഞുള്ള 42 43 വയസ്സ് കുടുംബം, കുട്ടികൾ, ഇവരെയൊക്കെ കരയ്ക്കെത്തിക്കാനുള്ള ഒരു സംഘർഷത്തിന്റെ ആ ഒരു അവസ്ഥയെ വേണം നമുക്ക്, ആകുലതയുടെ അവസ്ഥയെ വേണം നമുക്ക് പറയാൻ. രാഹുദശാകാലം 47 വയസ്സ് മുതൽ 65 വയസ്സ് വരെ ഉള്ളവർക്ക് വാർദ്ധക്യകാലത്തിലേക്ക് കുതിക്കുന്ന പ്രായമാണ്. ഏതാണ്ട് 50 വയസ്സ് കാലത്ത് വ്യാഴത്തിന്റെ അപഹാരം വരിക എന്ന് പറയുമ്പോൾ പെൺകുട്ടികളൊക്കെ ഉള്ളവർക്ക് അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തയും മറ്റു പലവിധ പ്രശ്നങ്ങളും അവരുടെ പ്രായം ഇതെല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ പലവിധ വിഷമതകളും സന്തോഷവും ഒക്കെ തന്നെ ഉണ്ടായി വരും. ഞാനിത് പറയും, ജാതകം എന്ന് പറയുന്നത് ഒരാൾ ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നത് വരെയുള്ള ഒരു ജീവിതകാലം മുഴുവനുമുള്ള ഫലത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിൽ നക്ഷത്രദശയുണ്ട്, കാലചക്രദശയുണ്ട്, ദശാകാലങ്ങൾ പലതുണ്ടെങ്കിലും ഇത് ഓരോ ഓരോ ഘട്ടങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ഓരോ പ്രായത്തിൽ നമുക്ക് ഏത് ഗ്രഹത്തിന്റെ അനുഭവമായിരിക്കാം കൂടുതൽ വരുന്നത് എന്നതിനെയൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് അതിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ അത് നല്ലതും വരാം, മോശവും വരാം. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ, നല്ല ഗ്രഹങ്ങളുടെ അവസരങ്ങളിൽ നല്ല ഗ്രഹത്തിന്റെ അപഹാരകാലം വരുമ്പോഴും അത് ഗുണം ചെയ്യും. അതുപോലെ അല്പം മോശമായ ദശയാണെങ്കിലും അപഹാരനാഥൻ നല്ലതാണെങ്കിൽ കുറച്ചൊക്കെ ഗുണവും ഉണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു നക്ഷത്രങ്ങളുടെ കാര്യങ്ങളും പുറകെ പറയുന്നതാണ്. നന്ദി, നമസ്കാരം.